Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 9-ാമത്തെ ദിവസം രാത്രിയിലുമാണല്ലോ നമ്മൾ ദൈവപാദപീഠത്തിലായിരിക്കുന്നത്. കഴിഞ്ഞ 8 രാവിലും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഒത്തിരി സാക്ഷ്യങ്ങൾ, ആമേൻ. ഈ കഴിഞ്ഞ നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ടോ. ആമേൻ. ഞാൻ പറഞ്ഞില്ലേ, 2024 കേട്ടതിനേക്കാൾ, ആമേൻ, നമ്മൾ അനുഭവിച്ചതിനേക്കാൾ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളാണ് ആമേൻ നമ്മൾ കേൾക്കുവാൻ പോകുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ റിസൾട്ടാകട്ടോ, വലിയ വലിയ അത്ഭുതമാണ് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കർത്താവ് ആമേൻ നീതിയുള്ള ന്യായാധിപതിയാണ്. ആമേൻ. അവൻ നേരോടെ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ, നമുക്ക് നേരായ വിധികളെ ചെയ്യുന്ന കർത്താവ്. ആമേൻ, ഹാലലൂയ. ആമേൻ. അനീതിക്ക് കൂട്ടു നിൽക്കുന്ന ദൈവമല്ല. Praise the Lord, hallelujah. ആ നല്ല ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. ആമേൻ. ഈ അവസരങ്ങളൊക്കെ ആമേൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിലൊക്കെ പ്രേക്ഷ ഫാമിലിക്ക് വിളിക്കുന്ന ഒത്തിരി പേർ പറയുന്ന ആമേൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം ആമേൻ പ്രേക്ഷ ഫാമിലിയോടൊപ്പം ആയിരിക്കുന്നത് വലിയ അനുഗ്രഹമാണ്. ആമേൻ. പ്രാർത്ഥന വലിയ അനുഗ്രഹമാണ്. ആമേൻ. ഓടിയെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും ആമേൻ വിശേഷങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആമേൻ. പരസ്പരം വിളിക്കുമ്പോൾ സംസാരിക്കുന്നുണ്ട്, മെസ്സേജിലൂടെ സംസാരിക്കുന്നുണ്ട്. ആമേൻ. പരസ്പരം വിശേഷങ്ങൾ അറിയുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം ആ ഒരുക്കിയ നല്ല കൂട്ടായ്മ ബന്ധത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. പലരും വന്ന് കാണുന്നവരുണ്ട്. ആമേൻ. കടന്നു വരാൻ പറ്റാതെ വെമ്പലോടെ ആമേൻ സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ട്. നിങ്ങൾക്കും ആമേൻ കാണാനുള്ള അവസരങ്ങളെ ദൈവം വേഗത്തിൽ ആമേൻ ഇടയാക്കട്ടെ. ആമേൻ. എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പുതിയ വർഷം എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് തന്ന് പരിപാലിക്കട്ടെ. പുതിയ വർഷം 9-ാമത്തെ ദിവസമാണല്ലോ നമ്മളായിരിക്കുന്നത്. അനുഗ്രഹത്തോടെ ഉപവാസത്തോടെ നമ്മൾ നമ്മുടെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. ആമേൻ. അത് വലിയ അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വിടുതലിനും കാരണമാക്കി കർത്താവ് തീർത്തുകൊണ്ടിരിക്കുന്നു. ആ നല്ല കർത്താവിനെ സന്തോഷത്തോടും സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ മഹത്വീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുക. നമ്മൾ ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം. ദൈവം ചെയ്യുന്ന സകല ഉപകാരങ്ങൾക്കും ദൈവം ചെയ്യുന്ന ഓരോ നന്മകൾക്കും ദൈവസന്നിധിയിൽ സ്തോത്രം അർപ്പിക്കണം, സ്തുതി അർപ്പിക്കണം. ആമേൻ. അങ്ങനെ ആയിരിക്കുന്നവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ. ഈ 31 ദിവസവും ഒരു നേരത്തെ ഭക്ഷണം മാറ്റി വെച്ച് ഞങ്ങളോടൊപ്പം ഉപവസിക്കുന്നവരുണ്ട്. പ്രിയ ദൈവമക്കളെ, നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ 1-ാം തീയതി മുതൽ അനുഗ്രഹിക്കപ്പെട്ട 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് 9-ാമത്തെ ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരുപാട് വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, ആമേൻ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ, വലിയ വീര്യപ്രവർത്തികളുടെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എഴുന്നേൽപ്പിക്കുവാൻ സഹായിക്കും. കൂടാതെ ആമേൻ ഹല്ലേലൂയ, കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചുപേർ കടന്നു വരുന്നുണ്ട്, ഇനിയും അറിയാത്തവരുണ്ട്. ആമേൻ, നിങ്ങൾ അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും സംസാരിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. ആമേൻ. ആ പ്രാർത്ഥന നിങ്ങൾ മിസ് ചെയ്യരുത്. അവിടെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ആമേൻ. ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക. വലിയ വിടുതലുകൾ, വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യും. ഒരുമിച്ച് നമുക്ക് പാടുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ ആമേൻ ആരാധിക്കുവാനുള്ള അവസരമുണ്ട്. ആമേൻ. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമാണ്. Praise the Lord. ആമേൻ. ആരാധിച്ചാൽ ആമേൻ വിടുതൽ സംഭവിക്കും. ആമേൻ. സ്തോത്രം ചൊല്ലിയാൽ ആമേൻ അത്ഭുതങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ. വിശ്വാസമുള്ളവർ ആ നല്ല കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ആമേൻ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരമ്മ തന്റെ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസം ആ അമ്മ പ്രാർത്ഥനാ വിഷയം വിളിച്ചു പറഞ്ഞിരുന്നു. ആമേൻ. അങ്ങനെ അതിൻ പ്രകാരം പ്രിയമാതാവ് വിശ്വാസത്തോടുകൂടെ ആമേൻ ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കാനുണ്ടായി. ആമേൻ. താൻ മനസ്സില്ലാ മനസ്സോടെയാണ്, ആമേൻ, കള്ളം പറയുന്നില്ല, മനസ്സില്ലാ മനസ്സോടെയാണ് താൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചത്. ആമേൻ. തനിക്ക് അറിയത്തില്ലല്ലോ, ഞങ്ങളെ കൂടുതലായിട്ട് അറിയത്തില്ല. താൻ ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. തന്റെ പ്രാർത്ഥനാ വിഷയം ഇതായിരുന്നു. കഴിഞ്ഞ മാസം ആ മാതാവ് വിളിച്ച് പ്രാർത്ഥനാ വിഷയം പറഞ്ഞത്, തന്റെ മകൻ ആമേൻ അവിടെ ഒരു ബിസിനസ് തുടങ്ങി, സൗദിയിലാണ് ഒരു ബിസിനസ് തുടങ്ങി. അങ്ങനെ ആ ബിസിനസ്സിൽ തൻ്റെ അപ്പൻ മരിച്ചുപോയി. അപ്പം ആ ബിസിനസ് ഓൾറെഡി മകൻ ഏറ്റെടുത്തു. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പം മകന് ചെറിയൊരു സാമ്പത്തികമായിട്ടുള്ള ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്കും അടുത്തൊരു തൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ആ ബിസിനസ് അവർ കൊണ്ടുപോയി. അവസാനം എന്തൊക്കെയോ പ്രശ്നങ്ങൾ അതിനകത്ത് സംഭവിച്ചു. എനിക്ക് പറഞ്ഞതൊന്നും കൂടുതലായിട്ട് ഡീപ്പായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അതെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് മനസ്സിലായാലും എനിക്ക് എങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിനകത്ത് കുറച്ച് ഇഷ്യൂസൊക്കെ വന്നു, കുറേ സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു. അങ്ങനെ ഒരു കേസായി. അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത എന്തൊക്കെയോ വിഷയമായിട്ട് ബന്ധപ്പെട്ട കേസായി. താൻ അങ്ങനെ ജയിലിലടയ്ക്കപ്പെട്ടു. ആ മകൻ കഴിഞ്ഞ മാസം ജയിലിലടയ്ക്കപ്പെട്ടു. ഒരു 6 മാസം കൊണ്ട് അവരിങ്ങനെ വാൺ ചെയ്യുമായിരുന്നു ആ പൈസ തിരികെ അടയ്ക്കുവാൻ. അങ്ങനെ ആ മകന് തിരികെ അടയ്ക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. ഒത്തിരി നഷ്ടങ്ങൾ അതിനകത്ത് സംഭവിച്ചു. ആ മകനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ തന്നെ ചതിക്കുവാനിടയായി, ആരൊക്കെയോ ചേർന്ന് 4 വ്യക്തികൾ ചേർന്ന് അതിനകത്ത് ചതിക്കപ്പെടുവാനിടയായി. അങ്ങനെ മകൻ കേസിൽ കുരുങ്ങി ജയിലിനകത്ത് അകപ്പെട്ടു. ഒത്തിരി പേരൊക്കെ സംസാരിച്ചു, ഒത്തിരി ആൾക്കാരുമായിട്ടൊക്കെ ഇടപെട്ടു. അവൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ മാതാവ് വളരെ ഭാരപ്പെട്ടു. ഏക മകനാണ്. ആമേൻ. അമ്മ പറഞ്ഞത് ഇതാണ്, എൻ്റെ മകൻ ആമേൻ എൻ്റെ കണ്ണടയുന്നതിന് മുമ്പേ ദൈവത്തിന്റെ നീതി അതിനകത്ത് വെളിപ്പെടണം. കാരണം അവർ സത്യം അറിഞ്ഞവരാണ്, ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാണ്. എൻ്റെ മകൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല. ആമേൻ. അപ്പോൾ നീതി വെളിപ്പെടണം. അവനെ അവിടെ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ ഒന്ന് രണ്ട് ഫാമിലിയൊക്കെ അവനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പോയി. പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷേ നീതി അതിനകത്ത് വെളിപ്പെടണം. അതിനകത്തുള്ള തെളിവായി നിന്ന ഡോക്യുമെന്റ്സ് എല്ലാം തെളിവായിട്ടുണ്ടായിരുന്നതെല്ലാം അവനിൽ നിന്ന് ആരോ അത് കരസ്ഥമാക്കിയിട്ടാണ് അവനെ ട്രാപ്പ് ചെയ്തത്. ആ നീതി അതിനകത്ത് വെളിപ്പെടണമെന്ന പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. അങ്ങനെ ആമേൻ വലിയ അത്ഭുതമാട്ടോ, വലിയ സാക്ഷ്യമാണ് അത്. ആമേൻ ഞങ്ങൾ ഈ നടന്നുകൊണ്ടിരുന്ന ഉപവാസ പ്രാർത്ഥന, മാതാവ് ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വെക്കുവാനിടയായി. അങ്ങനെ ഞങ്ങൾ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ആമേൻ ഒരു ചെറിയ ന്യൂസ് ആ അമ്മ പറഞ്ഞത്, ആമേൻ അവിടുത്തെ കോടതിയിൽ എന്തൊക്കെയോ തെളിവുകൾ, അതായത് ഈ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ചില തെളിവുകൾ അവർക്കത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ന്യൂസ് കേൾക്കുവാനിടയായി. അവൻ ഒരിക്കലും അത് സാധ്യമാകുന്ന ഒരു വിഷയമല്ല, ഞങ്ങൾക്കും അത് വിശ്വസിക്കുവാൻ കഴിയാത്തൊരു വിഷയമായിരുന്നു. പക്ഷേ അതിനകത്തൊരു ചെറിയ മൂവ്മെന്റ്സ് ഉണ്ടായി എന്ന് കേൾക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം ആ മാതാവ് വളരെ സന്തോഷത്തോടെ രാത്രി വിളിച്ചു പറഞ്ഞു, ആമേൻ ദൈവം അനുവദിച്ചാൽ മകൻ തിങ്കളാഴ്ച രാവിലെ ആ ഇതിനകത്തുനിന്ന് റിലീസാകും. കാരണം അവന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനുള്ളൊരു രേഖ ആമേൻ അവനെ ആരാണോ കുടുക്കിയത് ആമേൻ അവരിൽ നിന്നും അത് മിസ്സായി. ആമേൻ ആ കുടുംബത്തിൽ നിന്നൊരാൾ തന്നെ ആമേൻ ആ നീതിയുടെ പ്രവൃത്തിയുടെ കരം, ആ സാക്ഷ്യം ആമേൻ അവിടെ കൊണ്ട് ഏൽപ്പിക്കുവാനിടയായി. ദൈവം അനുവദിച്ചാൽ ആമേൻ തിങ്കളാഴ്ച അവൻ അവിടെ നിന്ന് റിലീസാവും. കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുവാനിടയായി തീരുമെന്നുള്ള സാക്ഷ്യം പറയുവാനിടയായി. പ്രാർത്ഥിച്ച എല്ലാവർക്കും ആമേൻ നിഖിലേഷ് എന്ന മകൻ ആമേൻ ദൈവം അവനെ പുറത്ത് കൊണ്ടുവരട്ടെ. ദൈവം അത്ഭുതം പ്രവർത്തിച്ചതിനായി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ സ്തോത്രത്തോടെ ആയിരിക്കാം. അമ്മയ്ക്ക് ലൈവിൽ അമ്മ നമ്മുടെ ഇതിനകത്ത് കമന്റ് ചെയ്യാൻ അറിയത്തില്ല. ആമേൻ ആമേൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കണ്ണൂർ ജില്ലയിൽ നിന്നാണ് ആമേൻ ആ മാതാവ് വിളിച്ചത്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ ഭാരപ്പെടുന്നു. ഈ 9-ാമത്തെ ദിവസവും ആമേൻ തിരുവചനത്തിൽ നിന്ന് ഒരു വേദഭാഗം വായിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. 126-ാം സങ്കീർത്തനം അതിന്റെ 5-6 വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും, വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. Praise the Lord, hallelujah. ഇന്ന് രാത്രിയിലും ആമേൻ ഈ ഉപവാസ പ്രാർത്ഥന 9-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബമേ, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, ആമേൻ കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. Praise the Lord. ഇന്ന് രാത്രിയിലും ആമേൻ കഴിഞ്ഞ ദിവസങ്ങളിലും പ്രത്യേകാൽ ഈ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്നവരും കണ്ണുനീരോടുകൂടെയാണ് നമ്മൾ വിത്തുകൾ വിതച്ചത്. Praise the Lord. കഴിഞ്ഞ ഓരോ നിമിഷവും നമ്മൾ ഒഴുക്കിയ കണ്ണുനീര് ആമേൻ ആമേൻ അത് അസാധാരണമാണ്. തുരുത്തി നിറഞ്ഞ് കവിയുന്ന തരത്തിൽ ഒത്തിരി വർഷങ്ങൾ കൊണ്ടുള്ള കണ്ണുനീര്, ഒത്തിരി നാളുകൾ കൊണ്ടുള്ള കണ്ണുനീര്, ആമേൻ ഒത്തിരി നാളത്തെ കഠിനാധ്വാനം, ആമേൻ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ഒരു വിടുതലിന് വേണ്ടി ഒരു അത്ഭുതം നടക്കുവാൻ വേണ്ടി വളരെയധികം പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നു. ആമേൻ ഒരു അത്ഭുതം സംഭവിക്കണമേ, ഒരത്ഭുതം എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്യണമേ. കണ്ണുനീരോടുകൂടെ വിതച്ച ആ വിത്തുകൾക്ക് കർത്താവ് ഇന്ന് രാത്രി ആമേൻ ഒരു പരിസമാപ്തി കർത്താവ് വരുത്തുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ.
കണ്ണുനീരോടുകൂടെ വിതച്ച എന്റെ വിത്തുകൾക്ക് അവൻ ആർപ്പോടെ കൊയ്യുന്ന ദിവസം ആമേൻ ചെയ്യുവാൻ പോകുക. ഈ 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ ഈ 31 ദിവസവും നമ്മൾ ദൈവസന്നിധിയിൽ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരിനും, ആമേൻ, നമ്മൾ വിതച്ച ഓരോ തുള്ളി കണ്ണുനീരിനും സ്വർഗത്തിലെ ദൈവം വലിയൊരു പ്രതിഫലം നൽകുവാൻ പോകുന്നു. വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ, ആമേൻ. എന്റെ കുടുംബജീവിതത്തെ ഓർത്ത്, എന്റെ മക്കളെ ഓർത്ത്, എന്റെ തൊഴിലിനെ ഓർത്ത്, സാമ്പത്തികത്തെ ഓർത്ത്, എന്റെ രോഗത്തെ ഓർത്ത്, എന്റെ കുടുംബത്തിന്റെ വിവിധ ആവശ്യങ്ങളുടെ മധ്യേ, ആമേൻ, സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, ഉദരഫലത്തിന് വേണ്ടി, ആമേൻ, മദ്യപാനികൾക്ക് വേണ്ടി, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അതുപോലെ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, കടബാധ്യതയ്ക്ക് നടുവിൽ, ആത്മീക വളർച്ചയ്ക്ക് നടുവിൽ, ആമേൻ, ഏതൊക്കെ വിഷയത്തിന് മധ്യേ, ആമേൻ, ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ വിതച്ചുവോ, ആമേൻ, ആമേൻ, ആ കണ്ണുനീരിൽ വിതച്ചത്, ആമേൻ, നിന്റെ കണ്ണുനീർ തുള്ളി ആ വിതയിൽ വീണിട്ടുണ്ടെങ്കിൽ ചൂടബല ശംതന അൽഗൽ പ്രൗഢവന ദീപലഘടക ശംതനാരകൽ ഘടക ഞാൻ പറയട്ടെ, ആമേൻ, അത് ആർപ്പോടെ കൊയ്യുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, ആമേൻ, ഞാൻ വിതച്ച ഓരോ ആമേൻ ആമേൻ വിതയും ആമേൻ കണ്ണുനീരോടെയാ വിതച്ചത്. ആമേൻ, എന്റെ കുടുംബ ജീവിതത്തിന്മേൽ, എന്റെ മക്കളുടെ മേൽ വിതച്ചത് കണ്ണുനീരോടുകൂടെ വിതച്ചത്. അപ്പോഴാരൊക്കെ ഇന്ന് രാത്രി പറയുന്നുണ്ട്, സിസ്റ്ററേ, ആമേൻ, ഇപ്പോഴും ഞാൻ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമേൻ, എന്റെ മക്കളുടെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി, നല്ല തൊഴിലിന് വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടി ആമേൻ ഞാൻ കണ്ണുനീര് ആമേൻ വിതച്ചോണ്ടിരിക്കുക. ആമേൻ, ആ കണ്ണുനീർ തുള്ളികൾ ആമേൻ ഹല വിത്തായി മുളച്ചു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. ആമേൻ, അങ്ങനെ കരഞ്ഞായിരിക്കുന്ന, ആമേൻ, അങ്ങനെ നിലവിളിച്ചായിരിക്കുന്ന, അങ്ങനെ വേദനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു വിടുതൽ പ്രതീക്ഷിച്ച്, ആമേൻ, ഒരു ആശ്വാസം പ്രതീക്ഷിച്ച്, ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ, കണ്ണുനീരോടുകൂടെ വിതച്ച ഓരോ തുള്ളിക്കും, ആമേൻ, കണ്ണുനീരോടുകൂടെ പൊഴിച്ച ഓരോ ആമേൻ ആവശ്യങ്ങൾക്ക് മധ്യത്തിലും ഇന്ന് രാത്രി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ, ആമേൻ. ജോലി ഇല്ല എന്ന് പറഞ്ഞ് ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്നില്ലേ? ഒത്തിരി നാളുകൾ കൊണ്ട് വിതയ്ക്കപ്പെടുന്ന വിത്തില്ലേ? ആമേൻ, ഒത്തിരി കമ്പനികളിൽ ഇന്റർവ്യൂ കഴിഞ്ഞു, ആമേൻ, ഒത്തിരി വീടുകളിൽ പോയി, ആമേൻ, ഹോം കെയർ ഡ്യൂട്ടികൾക്ക് വേണ്ടി അന്വേഷിച്ചിട്ട് വന്നു, ഒന്നും പറ്റുന്നില്ല, ഒന്നും സാറ്റിസ്ഫൈഡ് ആകുന്നില്ല. ആമേൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനി ഒരു ജോലി ഇല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും. ആമേൻ, ആമേൻ. ജോലി കിട്ടി, പക്ഷേ ആ ജോലിയുടെ കഠിനത നിമിത്തം അതിനകത്ത് നിൽക്കണമോ വേണ്ടയോ അങ്ങനെയുള്ള സംശയങ്ങൾ, ആമേൻ, അങ്ങനെ തകർന്നായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ വിളിച്ചു പറയുവാൻ തയ്യാറാകുക. ആമേൻ, ഞാൻ കണ്ണുനീരോടുകൂടെ വിതച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കണ്ണുനീരോടുകൂടെ ആ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ, ഞാൻ കണ്ണുനീരോടുകൂടെ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ആമേൻ ഞാൻ ആർപ്പോടെ കൊയ്യുവാൻ പോകുന്നു. എൻ്റെ ജീവിതത്തിനകത്തൊരു ആർപ്പിന്റെ ദിവസം വരുവാൻ പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ആമേൻ ഒരു ഉയർച്ചയുടെ ഘട്ടം വരുവാൻ പോകുന്നു. താണിരിക്കുന്ന നിന്നെ ആമേൻ ഉയരങ്ങളിൽ ഉന്നതകളിൽ എത്തിക്കുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. എനിക്കറിയത്തില്ല, ആരെയൊക്കെയോ ദൈവം ചില സ്ഥാനങ്ങളിൽ മാനിക്കുവാൻ പോകുന്നു, ആരെയൊക്കെ ചില സ്ഥാനങ്ങളിൽ ആമേൻ ഒത്തിരി ആമേൻ ആമേൻ യൗവന തലമുറകൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ കുടുംബം ഒഴുക്കിയ കണ്ണുനീര്, നിന്റെ ഭർത്താവ് ഒഴുക്കിയ കണ്ണുനീര്, നിന്റെ ഭാര്യ ഒഴുക്കിയ കണ്ണുനീര്, മക്കളെ നിന്റെ മാതാപിതാക്കൾ ഒഴുക്കിയ കണ്ണുനീര്, അത് ആമേൻ നിന്റെ ജീവിതത്തിനകത്ത് ഉയർച്ചയുടെ ഘട്ടത്തിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കുവാൻ പോകുക.
എന്നും കരയുന്ന മാതാവ്. ആമേൻ. ഈ അമ്മയ്ക്ക് എന്നും കരയാനേ പറ്റത്തുള്ളൂ. എന്നെ ഓർത്തിങ്ങനെ കരയാനേ നിങ്ങൾക്ക് കഴിയുന്നുള്ളൂ. ആമേൻ. ആ കണ്ണുനീര് നിനക്ക് അനുഗ്രഹമായി തീരുവാൻ പോകുക. പ്രിയ മാതാവേ, നീ കരഞ്ഞത് നിന്റെ മക്കളെ ഓർത്ത്, നിന്റെ ഭർത്താവിനെ ഓർത്ത്, നിന്റെ സാമ്പത്തിക മേഖലയെ ഓർത്ത്, നിന്റെ തൊഴിലിനെ ഓർത്ത് നീ കരഞ്ഞതിന്റെ ഒരു വലിയ പ്രതിഫലം സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുവാൻ പോകുക. ഹല്ലേലൂയ. വിശ്വാസത്തോടെ പറ, ആമേൻ, ഞാൻ ഏത് വിഷയത്തിന് വേണ്ടി കരയും. ആമേൻ. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നത് ഒരു ആർപ്പോടെ കൊയ്യലിന് വേണ്ടിയാ. Praise the Lord. Hallelujah. കണ്ണുനീരോടുകൂടെ വിതച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നീ കണ്ണുനീരോടുകൂടെ വിതയ്ക്കുമെങ്കിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്ത അനുഭവങ്ങളിലേക്ക്, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ തലങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ സ്വർഗം മാറ്റുവാൻ പോകുന്നു. Praise the Lord. Hallelujah. ചില തടയപ്പെട്ട് കിടക്കുന്ന നന്മകൾ, ആമേൻ, ഒത്തിരി കാലം കൊണ്ട് അധ്വാനിച്ചു. ആമേൻ, ചില കമ്പനികളിൽ നിന്നൊക്കെ ചേഞ്ചായി. ആമേൻ, പഴയ കമ്പനികളിൽ നിന്ന് ലഭിക്കേണ്ട ചില തടഞ്ഞു വെച്ചിരിക്കുന്ന നന്മകൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ. ലോകം പറയും, അയ്യോ നീ അവിടെ നിന്ന് വിട്ടുപോന്നില്ലേ, ഇനി എങ്ങനെ നിനക്ക് കിട്ടും? ആമേൻ, ഇനി ആ നന്മ കിട്ടത്തൊന്നുമില്ല, ആ പേയ്മെന്റ് റിലീസ് ആകത്തില്ല, ആ ഫണ്ട് റിലീസ് ആകത്തില്ല, അയ്യോ നീ ഒരു പരാജയമാ, നീ ഒരു മന്ദബുദ്ധിയായി പോയല്ലോ, നിന്നെ ഒത്തിരി പേർ പറഞ്ഞ് നിന്ദിക്കുന്നുണ്ട്. ആമേൻ. ഞാൻ പറയട്ടെ, നീ കണ്ണുനീരോടുകൂടെ വിതച്ചാളാത്. ആമേൻ. ഈ പ്രാർത്ഥിക്കുന്നത് നീ കണ്ണുനീരോടുകൂടെയാ. അതിന് സ്വർഗത്തിലെ അപ്പൻ നിനക്കൊരു പ്രതിഫലം തരും. സ്വർഗത്തിലെ അപ്പൻ നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ആ വിഷയത്തിന്മേൽ വിടുതലാകട്ടോ. ആമേൻ. ചില ഫണ്ടുകളൊക്കെ റിലീസ് ആകുവാൻ പോകുന്നു. ആമേൻ. ഗവൺമെന്റ് ആമേൻ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഗവൺമെന്റ് തടഞ്ഞു വെച്ചിരിക്കുന്ന ചില ഫണ്ടുകൾ ആമേൻ ദൈവം നിന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യിപ്പിക്കുവാൻ പോകുക. ചൂടബല ശംദരഗതന ഘടകസി അർദ്ധ പ്രൗഢവന ദീപല ഘടകസി. ഇന്നലെ വരെ നിന്റെ ബിസിനസ് പരാജയമായിരുന്നോ? നിന്റെ തൊഴിൽ പരാജയമായിരുന്നോ? നീ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂകൾ പരാജയമായിരുന്നോ? നീ തുടങ്ങിയ ബിസിനസ്സുകൾ പരാജയമായിരുന്നോ? അയ്യോ അതിന് നിർത്താം. ആമേൻ, ഇനി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, ഈ ബിസിനസ് നിർത്തിപ്പോകാം. ആമേൻ, ഇതിനി പറ്റത്തില്ല, എനിക്ക് എന്നെ കൊണ്ട് ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാം. ആമേൻ. അങ്ങനെ കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ. ഞാൻ പറയട്ടെ, നീ കണ്ണുനീരോടുകൂടെ തുടങ്ങിയതാ. ആമേൻ, ഒരു കൊയ്ത്തിന്റെ സമയമായിട്ടുണ്ട് കേട്ടോ. ആമേൻ. എന്തുകൊണ്ട് നിന്റെ ചങ്ക് ഇത്രത്തോളം വേവലാതിപ്പെടുന്നതെന്നറിയാവോ? ആമേൻ, ഒരു കൊയ്ത്തിന്റെ സമാപ്തി. ജൂഡബല ശംദരഗതന ഘടകസിയ ആൽഗൽ പ്രൗഢവന ജുഡാനക സിയാം തേനെ. ഒരു കൊയ്ത്തിന്റെ അനുഭവത്തിലേക്കാണ് നീ വന്നു നിൽക്കുന്നത്. പിശാച് തന്നെ കൊയ്യാൻ സമ്മതിക്കത്തില്ല, അത്രത്തോളം നിന്നെ പിശാച് ഞെരുക്കുന്നുണ്ട്. ഇന്നലെ വരെ നീ അനുഭവിക്കാത്ത ഞെരുക്കം ഇന്ന് നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ കര. ആമേൻ. ആ കരച്ചിലിന്റെ ശബ്ദം സ്വർഗം കേൾക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി ഒരു ആർപ്പിന്റെ നാദം, നിനക്ക് വേണ്ടി ഒരു ആർപ്പിന്റെ വിടുതന്റെ സാക്ഷ്യം നിന്റെ ജീവിതത്തിൽ സ്വർഗത്തിൽ ദൈവം നൽകുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഈ ഉപവാസത്തിന്റെ 9-ാമത്തെ ദിവസം രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവപദപടത്തിലായിരിക്കുന്ന കുടുംബം ജൂഡബല ശംതനാരകൽ കടകസി. അപ്പാ, കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അപ്പന്റെ സന്നിധിയെ കടന്നു വരുന്നു. സ്വർഗമേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ജൂഡവന ശംതന ആൽഗ പ്രൗഢവന ജുഡാനക സിയാം തേനെ ദീപല പൗഡവന അതുരം ധരേരകൽ കടകസിയ ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകം ദീപൽ പ്രൗഢ ശംതാരകന വൈഡ കടകസിയാം തേനെ. യേശുവേ, നീ അത്ഭുതം പ്രവർത്തിക്കണം. ആ കുടുംബത്തിന് വേണ്ടി വൻ കാര്യം ചെയ്യണമേ. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നത് ആർപ്പോടെ കൊയ്യുന്നതിന് കാരണമാക്കി ദൈവം അങ്ങ് തീർക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അത്ഭുതം പ്രവർത്തിക്കണമേ.
പ്രത്യേകാൽ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആ സ്പോൺസർ ചെയ്ത നന്മയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, സമൃദ്ധിയായി മാനിക്കണം. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ. സ്വർഗമേ നീ മനസ്സലിയണം. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവേ അങ്ങ് മനസ്സലിയണമേ അപ്പാ. യേശുവേ ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി ഭാരപ്പെട്ടായിരിക്കുന്നു, ഒരു ഗവൺമെന്റ് ജോലി വേണമെന്ന് കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുന്നവർ ജൂഡബല ശേഖേനെ ഘാലഘടക ശിയാംതന വൈഡശംതന ദീപൽ പ്രൗഢ ശംതാരകന അൽഗൽ പ്രൗഢം ദീപലഘടക ശംതാരകതന ഘടകസി ഗവൺമെന്റ് ജോലി എന്ന വാക്തത്വം പ്രാപിച്ചെടുക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. പക്ഷെ അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെന്റ് ജോലിക്ക് വിരോധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും സ്വർഗമങ്ങ് മാറ്റി അത്ഭുതങ്ങളെ അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. ആ അത്ഭുതം സംഭവിക്കട്ടെ. ഗവൺമെന്റ് ജോലി എന്ന വാക്തത്വം സംഭവിക്കട്ടെ. ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, ആമേൻ, മെയിലുകൾ അയച്ചു, ആമേൻ, അപ്പോയിന്റ്മെന്റ് ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, ആമേൻ, ഒത്തിരി സിവികൾ അയച്ചു, പലതും റിജക്ട് ആയി, പലതും ചവറ്റുകുട്ടയിൽ വലിച്ചെറിയപ്പെട്ട ചില മെയിലുകൾ, ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയിലെ ചില മെയിലുകൾ ചില വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ചില ഗവൺമെന്റ് ജോലികൾ, എനിക്കറിയത്തില്ല ആരുടെയൊക്കെ പരിശുദ്ധാത്മ പറയുന്നു, ചില ഗവൺമെന്റ് ജോലികളുടെ മെയിലുകൾ ജൂഡവന ശംതനാരകൾ പ്രൗഢവന എന്നോ എഴുതിയൊരു PSC test, അവൻ എന്നോ എഴുതിയൊരു ടെസ്റ്റ്, ആമൻ, നിനക്കുള്ള ചാൻസ്, നിനക്കുള്ള ചാൻസ്. ജൂഡവന ഹടകശിയ ആൽഗത് പ്രൗഢ ശംതാരകന യേശുവിന്റെ നാമത്തിൽ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ, വിദേശത്ത് വിദ്യാഭ്യാസത്തിനും വിദേശത്ത് ജോലിക്കും വേണ്ടി പോകുവാൻ ആഗ്രഹിച്ച വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ വേഗത്തിൽ വിസകൾ കടന്നു വരട്ടെ. മെഡിക്കൽ ഫിറ്റ് ആകുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ മെഡിക്കൽ ഫിറ്റ് ആകട്ടെ. ആ തടസ്സങ്ങളെ സ്വർഗമങ്ങ് മാറ്റുന്ന കൃപയ്ക്കായി സ്തോത്രപ്പ. ദൈവം വഴികളെ തുറക്കണമേ അപ്പ. വിദേശത്ത് കടന്നു പോകുവാൻ ആമേൻ സാമ്പത്തിക നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ദൈവം വഴികൾ തുറക്കണമേ. പറ്റിക്കപ്പെട്ടായിരിക്കുന്നവർ, നഷ്ടമായി പോയതിനൊക്കെ ദൈവം മടക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. വിസ പ്രോസസ്സിംഗിലായിരിക്കുന്നവർ വേഗത്തിൽ ആ പ്രോസസ്സിംഗ് കഴിഞ്ഞു വേഗത്തിൽ വിദേശ രാജ്യങ്ങളിൽ കടന്നു പോകട്ടെ അപ്പ. വിസിറ്റിംഗ് വിസയിൽ പോയി ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ വേഗത്തിൽ തൊഴിൽ മേഖല ലഭിക്കട്ടെ. നേഴ്സിംഗ് ഫീൽഡുകളിൽ അപ്പ ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾ, ഹോം കെയർ ഡ്യൂട്ടികൾ ലഭിക്കട്ടെ അപ്പ. യേശുവേ സ്തോത്ര അപ്പ. ദൈവമേ നീ അത്ഭുതം പ്രവർത്തിക്കണം. എന്തെങ്കിലും ഒരു ജോലി മതി. കരയുന്നവർ വേഗത്തിൽ ജോലി എടുക്കുക. അക്കാമ അടിക്കട്ടെ, അക്കാമ ചേഞ്ച് ചെയ്യട്ടെ, വിസ അടിക്കട്ടെ. യേശുവേ സ്തോത്ര അപ്പ. സിവിൽ ഐഡികൾ ലഭിക്കട്ടെ, PR green കാർഡുകൾ അപ്പാ ദൈവമേ വർക്ക് കാർഡുകൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അവൻ ശമ്പള കുടിശ്ശികൾ ലഭിക്കണമേ. തടസ്സമായി നിൽക്കുന്ന അവൻ ഒത്തിരി നാൾ കൊണ്ടുള്ള അധ്വാനമാ തടസ്സമായി നിൽക്കുന്ന ശമ്പള കുടിശ്ശികൾ യേശുവിന്റെ നാമത്തിൽ പെൻഷൻ കുടിശ്ശികൾ കരങ്ങൾ ലഭിക്കണമേ. ജോലികൾ ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ട്രാൻസ്ഫറുകൾ ലഭിക്കണമേ. ജോലികളിൽ പ്രൊമോഷനുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ ആമേൻ പ്രൊമോഷനുകൾ ലഭിക്കണമേ യേശുവിന്റെ നാമത്തിൽ. ജൂഡബല ശബ്ദനാരകൾ പ്രൗഢവന ഒരു ഉയർച്ച പ്രതീക്ഷിച്ചായിരിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. വിടുതന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. ജൂഡവന ഹതനഘടകജിയ അൽഗശംദ റീബലബൗഡ ദുരാജകൾ പ്രൗഢവനാരകൾ പ്രൗഢവന അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ നിൽക്കട്ടെ അപ്പാ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ, എല്ലാ സാമ്പത്തിക തകർച്ചകളും മാറിപ്പോകട്ടെ. സ്വർഗം വഴികളെ തുറക്കണമേ അപ്പാ. കടബാധ്യതകൾ മാറി, ഇല്ലായ്മകൾ മാറി, ദാരിദ്ര്യങ്ങൾ മാറി, സ്വർഗം അങ്ങ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ അപ്പാ. യേശുവേ, തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണമേ അപ്പാ. അപ്പാ ദൈവമേ, കടങ്ങൾ വാങ്ങി വിദേശത്ത് കടന്നുപോയി അപ്പാ, പലിശ കൊടുത്ത് മടുത്തു കർത്താവേ, ജോലിയില്ല, ദൈവം ജോലി നൽകി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശുവേ സ്തോത്രം കർത്താവേ. ആമേൻ. പേയ്മെന്റുകൾ ആമേൻ റിലീസ് ആകട്ടെ അപ്പാ. യേശുവേ, ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, ആമേൻ, ജോലി സ്ഥലത്ത് ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, രോഗമിടുന്നുണ്ട്, ആമേൻ, അവിടെ പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയുന്നില്ല, ബോസിൽ നിന്ന് അനുഭവിക്കുന്ന വാക്കുവാദങ്ങൾ, യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ കർത്താവേ. ഹോം കെയർ ഡ്യൂട്ടികളൊക്കെ ഉണ്ടാകട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ചെല്ലുന്ന എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ തൊഴിൽ മേഖലകൾ നൽകി ജനത്തെ അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ചെയ്തിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമ്പനിത്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടുതൽ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക. ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യരുത്. ഇന്ന് 9-ാമത്തെ ദിവസമാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.